ബംഗ്ലാദേശിന് മുന്നറിയിപ്പുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഭാരതവുമായി ഏതു തരത്തിലുള്ള ബന്ധമാണ് ആഗ്രഹിക്കുന്നതെന്ന് ബംഗ്ലാദേശ് വ്യക്തമാക്കണം. ഊഷ്മള ബന്ധം വേണമെന്ന് പറയുമ്പോഴും ഇടക്കാല സർക്കാർ നിരന്തരം ഭാരതത്തെ കുറ്റപ്പെടുത്തുന്നു. ഇടക്കാല സർക്കാരിലെ ചില നേതാക്കളുടെ പ്രതികരണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതവും പരിഹാസവുമാണെന്നും ജയശങ്കർ പറഞ്ഞു.
A decision that they have to make about what kind of uh, uh, relationship we want. We have sent a very clear signal saying, look, okay, you're a neighbor. We, we would like uh, things to calm down. We would like uh, the, the, uh, the trade, the contacts and other things. But we would obviously not like to see uh, messaging and, you know, uh, signaling uh, which is continuously uh, hostile in a way to, to India.
വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ഒപ്പം ചേരുന്നു. ജിഷ്ണു, ബംഗ്ലാദേശിനോട് ഇനി എങ്ങനെ മുന്നോട്ട് പോകണം നമ്മൾ എന്ന ചോദ്യം കൃത്യമായി ഉന്നയിക്കുന്നുവോ വിദേശകാര്യമന്ത്രി? ബംഗ്ലാദേശിന് മുന്നറിയിപ്പ് നൽകുന്നു വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഭാരതവുമായി ഏതു തരത്തിലുള്ള ബന്ധമാണ് ആഗ്രഹിക്കുന്നതെന്ന് ബംഗ്ലാദേശ് വ്യക്തമാക്കണം. ഊഷ്മള ബന്ധം വേണമെന്ന് പറയുമ്പോഴും ഇടക്കാല സർക്കാർ നിരന്തരം ഭാരതത്തെ കുറ്റപ്പെടുത്തുകയാണ്. ഇടക്കാല സർക്കാരിലെ ചില നേതാക്കളുടെ പ്രതികരണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതവും പരിഹാസ്യവുമാണെന്നും ജയശങ്കർ പറയുന്നു. ജിഷ്ണു കൃഷ്ണനൊപ്പം ചേരും. ജിഷ്ണു, രണ്ട് നിലപാട് വേണ്ട, എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ പറയൂ എന്ന് ബംഗ്ലാദേശിനോട് പറയുന്നു. അത് കൃത്യമായൊരു മുന്നറിയിപ്പ് കൂടിയാണ് അല്ലേ?
ബംഗ്ലാദേശിന് വളരെ കൃത്യമായൊരു മുന്നറിയിപ്പ് ഭാരതം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഒരു ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപത്തിന് ശേഷം ഇടക്കാല സർക്കാർ അധികാരത്തിലേറുമ്പോൾ അധിക അധികാരത്തിലേറുന്ന വേളയിൽ തന്നെ വളരെ കൃത്യമായി ആ സർക്കാരിന് ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻപോട്ട് വെച്ച ചില കാര്യങ്ങൾ, അവ അയൽ രാജ്യം എന്നുള്ള രീതിയിലൊപ്പം ബംഗ്ലാദേശുമായുള്ള ആ ബന്ധത്തിൽ, ആ സർക്കാരുമായി ആ രാജ്യവുമായി ഊഷ്മള ബന്ധത്തിൽ ആഗ്രഹിക്കുന്നു. പക്ഷേ ന്യൂനപക്ഷങ്ങളുമായുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കണം. എങ്കിൽ പോലും ഇടക്കാല സർക്കാരുമായി ഊഷ്മള ബന്ധത്തിന് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് അയൽ രാജ്യം എന്നുള്ള രീതിയിൽ ഭാരതം മുൻപോട്ട് വെച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ഈ കാലങ്ങളിൽ ഭാരതത്തിനെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇടക്കാല സർക്കാരിന്റെ പ്രതിനിധികളിൽ നിന്നുണ്ടാകുന്നു. ഒപ്പം ഭാരതത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടും ഭാരതവുമായുള്ള നയതന്ത്ര ബന്ധത്തിന് വിള്ളൽ വരുത്തുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും നയരൂപീകരണവും ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ പശ്ചാത്തലത്തിലാണ് വളരെ കൃത്യമായി തന്നെ എസ് ജയശങ്കർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഞങ്ങൾ ഊഷ്മളമായ ബന്ധമാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ ബംഗ്ലാദേശിന്റെ തിരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കനുസൃതമായിരിക്കും ഇനി മുൻപോട്ട് ഏത് രീതിയിൽ ബംഗ്ലാദേശുമായുള്ള ബന്ധം മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുക. അതുകൊണ്ട് ബംഗ്ലാദേശാണ് തീരുമാനിക്കേണ്ടത് ഇനി ഭാരതവുമായി ഏത് തരത്തിലുള്ള ബന്ധമാണ് ആഗ്രഹിക്കുന്നത് എന്ന്. അതിനനുസൃതമായുള്ള പ്രവർത്തനവും ഇടപെടലും ഇടക്കാല സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. നിരന്തരം ഭാരതത്തെ അപമാനിക്കുന്ന രീതിയിൽ അടിസ്ഥാനരഹിതവും പരിഹാസ്യവുമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഇടക്കാല സർക്കാരിന്റെ പ്രതിനിധികളിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വളരെ കൃത്യമായി ഇടക്കാല സർക്കാർ തീരുമാനിക്കണം ഇനി ഏത് രീതിയിൽ ഭാരതവുമായുള്ള ബന്ധം മുൻപോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. ഒപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തത് ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയ അക്രമം നടന്നു എന്നൊരിക്കൽ കൂടി ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ കൃത്യമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ സൈന്യവും പോലീസും ഉൾപ്പെടെയും ആ റിപ്പോർട്ട് നൽകിയത് കഴിഞ്ഞ കാലങ്ങളിൽ ബംഗ്ലാദേശിൽ നടന്ന അതിക്രമങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും അത് മതപരമായ കാരണങ്ങളല്ല, ന്യൂനപക്ഷങ്ങൾക്കെതിരെ യാതൊരു അതിക്രമവും നടന്നിട്ടില്ല എന്ന തരത്തിൽ ആ കലാപത്തെ വെള്ളപൂശുന്ന റിപ്പോർട്ടായിരുന്നു ബംഗ്ലാദേശിന്റെ സൈന്യവും പോലീസും നൽകിയത്. എന്നാൽ ഇപ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഒരിക്കൽ കൂടി ചൂണ്ടിക്കാട്ടിയത് ബംഗ്ലാദേശിൽ വർഗീയ അക്രമം നടന്നു, ഇടക്കാല സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഭാരതവുമായുള്ള നയതന്ത്ര ബന്ധത്തിന് വിള്ളൽ വരുത്തുന്ന പ്രസ്താവനകളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇനി മുൻപോട്ട് ബംഗ്ലാദേശിന്റെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലായിരിക്കുമോ അത് അതനുസരിച്ചായിരിക്കും ഭാരതവും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം മുൻപോട്ട് പോവുക. അതുകൊണ്ട് ഏത് തരത്തിലുള്ള ബന്ധം വേണമെന്ന് ബംഗ്ലാദേശ് തീരുമാനിക്കണമെന്ന വളരെ കൃത്യമായ മുന്നറിയിപ്പാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മുഹമ്മദ് യൂനുസ് സർക്കാരിന്, ഇടക്കാല സർക്കാരിന് നൽകിയിട്ടുള്ളത്. അവിടെ ഷെയ്ഖ് ഹസീന സർക്കാർ വീണതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ പിന്തുണയോടെയാണ് ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നത്. അതിനുശേഷം പാക് ചാര സംഘടനയുമായും ഒപ്പം ചൈനയുമായും ബന്ധം ഊഷ്മളമാക്കുകയും പിൽക്കാലത്ത് ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ ഭാരതം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ പോലും വിസ്മരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും പ്രതികരണങ്ങളും ഇടക്കാല സർക്കാരിന്റെ പ്രതിനിധികളുടെ ഭാഗത്തുനിന്നുണ്ടായതിന് പിറകെയാണ് ഇത്തരത്തിൽ ശക്തമായൊരു മുന്നറിയിപ്പ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നൽകിയത്. കൃഷ്ണരാജ്.
യെസ്, കൃത്യമായൊരു മുന്നറിയിപ്പാണ് എസ് ജയശങ്കറിൻ്റേത്. എങ് ഏതു തരത്തിലുള്ള ബന്ധമാണ് വേണ്ടതെന്ന് നിങ്ങൾ പറയൂ എന്ന് അദ്ദേഹം പറയുന്നു. ഇടക്കാല സർക്കാരിലെ ചില നേതാക്കളുടെ പ്രതികരണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്, പരിഹാസ്യമാണ്, ജയശങ്കർ തുറന്നു പറയുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.